ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 23 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന ഭാഗമാണിത്. ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഈശോയെ ദൈവ കുഞ്ഞാടായി അവതരിപ്പിക്കുന്ന ഭാഗമാണ്. എനിക്കറിയാം 2-3 ദിവസം എവിടെയായിരുന്നു അച്ചോ എന്നൊരു ചോദ്യമുണ്ട് അല്ലേ? നേരെ വന്നങ്ങ് ബ്ലസ് തുടങ്ങുകയാണോ? 3-4 ദിവസം ഇല്ലാഞ്ഞതിൻ്റെ എക്സ്പ്ലനേഷനൊന്നും കിട്ടിയില്ലല്ലോ. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ഇങ്ങനെ തിരക്ക് കൂടുമ്പോൾ, ഒന്നെങ്കിൽ തിരക്ക് കൂടുമ്പോൾ ഇടയ്ക്ക് എടുക്കാൻ പറ്റാതായി പോകുന്ന വിധത്തിൽ ടൈറ്റ് ഷെഡ്യൂള്, അല്ലെങ്കിൽ ചിലപ്പോൾ എടുക്കാനുള്ള ആവതില്ലാതായി പോകും ചില നേരത്ത്. ഇതേതെങ്കിലും ആയിരിക്കും കാരണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഒരു ദിവസം ബ്ലസ് മുടങ്ങിയാൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഒന്ന് ഓർത്തേക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഭാഗത്തേക്ക് വരാം. യോഹന്നാൻ 1:29 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഈ സ്നാപക യോഹന്നാൻ ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യത്തെ വാക്യം അങ്ങനെയാണ്. അടുത്ത ദിവസം ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ദൈവ കുഞ്ഞാടായി മിശിഹായെ അവതരിപ്പിക്കുന്നു. ഈ കൺസെപ്റ്റ് ദൈവ കുഞ്ഞാട്, അത് ബൈബിളിൽ ആകമാനമുള്ള ഒരു ചിന്തയാണ്. ഉൽപ്പത്തിയിൽ തുടങ്ങി ഒടുവിലത്തെ പുസ്തകമായ വെളിപാട് വരെ ഒരൊറ്റ ചരട് പോലെ ഈ ചിന്തയുണ്ട്, ദൈവ കുഞ്ഞാട്. നമുക്കത് കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു നോട്ടം അതിലേക്ക് പോയാലോ? ഉൽപ്പത്തി പുസ്തകത്തിലെ കുഞ്ഞാട് ഏതാണ്? ഉൽപ്പത്തി പുസ്തകത്തിലെ കുഞ്ഞാട് ഏതാണ്? എനിക്കറിയാം മിക്കവാറും നിങ്ങൾ പറയാൻ പോകുന്ന ഏതായിരിക്കും? ഇസഹാക്കിന് പകരമായി ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാട്. പക്ഷെ അതിന് മുമ്പേ ഒരു കുഞ്ഞാടുണ്ട്. ഇന്നത്തെ ഒരു സ്റ്റഡിയാണ് കേട്ടോ, ഒരു പഠനമാണ്. ഒരുമിച്ച് നിൽക്കണം, എൻ്റെ കൂടെ നിൽക്കണം. ആദ്യത്തെ കുഞ്ഞാട് ഏദൻ തോട്ടത്തിലൊരു കുഞ്ഞാടുണ്ട്. അതേത് കുഞ്ഞാടെന്നറിയാമോ? ഏദൻ തോട്ടത്തിൽ പാപം ചെയ്ത ആദ്യ മാതാപിതാക്കൾക്ക് നഗ്നതാബോധമുണ്ടായി. അതായത് പാപവും നഗ്നതയും തമ്മിൽ കണക്റ്റഡ് ആണ്. ഇത് ആവശ്യം വരും കുറച്ച് കഴിയുമ്പോൾ, ഇത് ഓർത്ത് വെച്ചേക്കണം. പാപവും നഗ്നതയും തമ്മിൽ, നേക്കഡ്നെസ്സും തമ്മിൽ കണക്റ്റഡ് ആണ്. പാപം ചെയ്തപ്പോൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. ഉടനെ അവരെന്ത് ചെയ്തു? അവരെ കൊണ്ടാവതുള്ളത് അവർ ചെയ്തു. പച്ചില കൊണ്ട് തുന്നിക്കെട്ടി ഒരു വസ്ത്രം ധരിച്ചു. കർത്താവിനിത് കണ്ടപ്പോൾ ചിരിയാ വന്നത്. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, പച്ചില കൊണ്ട് വസ്ത്രം കെട്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ ഈ പശു ആടും പിടിച്ച് കടിച്ചുകൊണ്ട് പോത്തില്ലേ? അതുകൊണ്ട് നഗ്നത വെളിപ്പെടത്തില്ലേ? അല്ലെങ്കിൽ തന്നെ വെയിലേറ്റ് വാടി അത് കരിഞ്ഞുണങ്ങിപ്പോകത്തില്ലേ? പിന്നെ ഇതുകൊണ്ട് ആകത്തില്ല. അപ്പൊ കർത്താവ് കരുണയോടെ ഇറങ്ങി വരികയാണ്. അവിടെയൊക്കെയാണ് കർത്താവിൻ്റെ കരുണയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാപം ചെയ്തവന് പോലും അകമ്പടി പോകുന്ന കർത്താവിൻ്റെ കരുണ വെളിപ്പെടുകയാണ്. കർത്താവ് ഇറങ്ങി വന്നിട്ട് എന്താ ചെയ്യുന്നറിയാമോ? തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കി ആദത്തെയും ഹൗവായും ധരിപ്പിച്ചു. തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കി. ഇന്നിപ്പം നമുക്കത് വായിക്കും പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല, ശരിയായിരിക്കും. ലെതർ ഗാർമെന്റ്സ് വല്ലതും ആയിരിക്കും ഇടിച്ചു കൊടുത്ത്, ജാക്കറ്റ്സ് ഒക്കെ തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കി. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഏദൻ തോട്ടത്തിൽ എങ്ങനെയാണ് തോലുകൊണ്ട് വസ്ത്രം ഉണ്ടാകുന്നത്?
തോലുകൊണ്ട് വസ്ത്രമുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം കുഞ്ഞാടിനെ കൊന്നിട്ടുണ്ട്. കുഞ്ഞാടിൻ്റെ തോലുരിഞ്ഞ് രക്തം പുരണ്ട ആ തോലുകൊണ്ടാണ് ആദത്തെയും ഹവ്വായെയും പൊതിഞ്ഞത് കർത്താവ്. ആദ്യത്തെ വസ്ത്രം അത്, ആദ്യത്തെ കരുണയാണത്. അടുത്തത് ഇനിയും പിന്നെ ഇവിടെ കുഞ്ഞാടുള്ളത്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞാട്, അറക്കപ്പെട്ട മുറിക്കപ്പെട്ടൊരു കുഞ്ഞാട് ഏദനിൽ തന്നെയുണ്ട്. അടുത്ത കുഞ്ഞാടാണ് നമ്മൾ ഈ വായിക്കുന്നത്. ഇസഹാക്കിന് പകരക്കാരനായി മോറിയ മലയിൽ അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ചെന്നപ്പോൾ ദൈവകൽപ്പന കേട്ടു. കൊമ്പുടക്കി കിടക്കുന്ന, കുറ്റിക്കാട്ടിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ ഇസഹാക്കിന് പകരമായി ബലിയർപ്പിക്കുക. പകരക്കാരൻ കുഞ്ഞാട്. ഇസഹാക്ക് മനുഷ്യകുലത്തിന്റെ പ്രതിനിധിയാണെങ്കിൽ പകരക്കാരൻ കുഞ്ഞാടായി കർത്താവ് തമ്പുരാൻ. ഇനിയും ഈജിപ്തിലെ അടിമപ്പാളയത്തിൽ നിന്ന് വിടുവിക്കുന്ന രാത്രിയിൽ അറക്കപ്പെട്ട കുഞ്ഞാട്, കട്ടളപ്പടിമേൽ രക്തം തളിക്കപ്പെട്ട കുഞ്ഞാട്, സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ രക്ഷയുടെ മുദ്രയായ രക്തം മാറിയില്ലേ, ആ കുഞ്ഞാട് വീണ്ടും അത് കർത്താവിങ്കിലേക്ക് പോകുന്നു. അങ്ങനെ കുഞ്ഞാടിൻ്റെ ഒരു പരമ്പര തന്നെ പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് ദൈവ കുഞ്ഞാടായി ഈശോയെ അവതരിപ്പിക്കുന്നു. യോഹന്നാൻ സുവിശേഷത്തിൽ ദൈവ കുഞ്ഞാടായി ഈശോയെ അവതരിപ്പിക്കുന്നതിന് പ്രത്യേക കാരണമുണ്ട്. എന്നറിയാമോ? മത്തായി, മർക്കോസ്, ലൂക്കാ സിനോപ്റ്റിക് ഗോസ്പൽസിൽ ഈശോ അന്ത്യത്താഴം കഴിച്ചത് പെസഹാ ദിവസവും ഈശോ കുരിശിൽ മരിച്ചത് പെസഹായുടെ പിറ്റേന്നുമാണ്. അതേസമയം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ അന്ത്യത്താഴം കഴിച്ചത് പെസഹായുടെ തലേന്നാളും ഈശോ കുരിശിൽ മരിച്ചത് പെസഹായുടെ അന്നുമാണ്. അതെന്താ അതിൻ്റെ പ്രാധാന്യമുള്ളത്? പെസഹായുടെ അന്ന് ഈശോ കുരിശിൽ മരിച്ചതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പെസഹായ്ക്ക് ജെറുസലേം ദേവാലയത്തിൽ കുഞ്ഞാട് അറക്കപ്പെടുമ്പോൾ യഥാർത്ഥ ബലി കുഞ്ഞാട് കാൽവരിയുടെ നെറുകയിൽ അറക്കപ്പെടുകയാണ്. ആ കൺസെപ്റ്റ് യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. എന്നിട്ടോ അവിടെ എന്താ സംഭവിച്ചത്? ഈ കാൽവരിയിൽ സംഭവിച്ചത് എന്താ? നമ്മൾ ആദ്യം ഒരു കാര്യം ഓർത്തു വെക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു, നഗ്നത പാപം കണക്റ്റഡ് ആണ്. ഈശോയിലേക്ക് ലോകത്തിൻ്റെ മുഴുവൻ പാപത്തെ വെച്ചിരിക്കുകയാണ്. ഈശോയുടെ ശരീരത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ പാപത്തെ അവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് അവൻ കുരിശിൽ നഗ്നനായി. അവൻ കുരിശിൽ നഗ്നനായി. നഗ്നതയും പാപവും കണക്റ്റഡ് ആണ്. ഇന്ന് കലാകാരന്മാർ തോർത്തുമുണ്ട് കൊണ്ട് കർത്താവിൻ്റെ നഗ്നത മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ നഗ്നത, ഏത് നഗ്നതയത്? മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ നഗ്നത മറയ്ക്കപ്പെട്ടത് എങ്ങനെയെന്നറിയാമോ? മറയ്ക്കപ്പെട്ടത് കർത്താവിൻ്റെ ചുടുചോര കൊണ്ട്, അവൻ്റെ രക്തം കൊണ്ട്, ചോര കൊണ്ട് ആ ഉടല് പൊതിയപ്പെട്ടപ്പോൾ പൊതിയപ്പെട്ടത് ശരിക്കും എന്താണ്? മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ മേൽ യഥാർത്ഥ വസ്ത്രം ധരിക്കപ്പെടുകയാണ്. എന്താണ് ആ വസ്ത്രം? ഈശോയുടെ രക്തം. ഈശോ. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രത്തെ കഴുകി വെളുപ്പിച്ചവർ അവർ സിംഹാസന മധ്യേ മുമ്പിലേക്ക് പ്രവേശിക്കുമെന്ന്.
ഇനിയും വെളിപാട് പുസ്തകത്തിലൊരു കുഞ്ഞാടില്ലേ? വെളിപാട് പുസ്തകത്തിലെ കുഞ്ഞാട് എന്താ? കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്. എന്താ കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്? അറക്കപ്പെട്ടിട്ടും കുത്തിമുറിവേറ്റിട്ടും നിൽക്കുന്ന കുഞ്ഞാട്. അറക്കപ്പെട്ട, കൊല്ലപ്പെട്ട, കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട കുഞ്ഞാട് കാൽവരിയിലെ കർത്താവ് തമ്പുരാൻ നിൽക്കുന്ന കുഞ്ഞാട്, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവൻ. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞാട് പറഞ്ഞാലും പഠിച്ചാലും തീരാത്ത തിരുവചനത്തിൻ്റെ സാധ്യതകളിലെ ഒന്നാണ് ദൈവ കുഞ്ഞാടെന്ന കൺസെപ്റ്റ്. നമുക്കിനിയും അറിയാനും പഠിക്കാനുമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ബ്ലസ് 364 നമ്മൾ ഇവിടം കൊണ്ട് സമാപിപ്പിക്കുമ്പോൾ ദൈവത്തിന് മുമ്പാകെ ഒരു പ്രാർത്ഥന ഉയരട്ടെ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങൾക്കായി നൽകപ്പെട്ട ദൈവ കുഞ്ഞാടേ, നിന്റെ രക്തത്താൽ ഞങ്ങൾ പൊതിയപ്പെടട്ടെ, നിന്റെ രക്തത്താൽ ഞങ്ങൾ നീതീകരിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.